Hello, welcome back. ഇത് നമ്മൾ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അമരപ്പയർ തോരൻ, നമ്മളിവിടെ ഉപ്പേരി എന്നൊക്കെ പറയും. അപ്പം പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാം, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പം നമ്മളിതാ പാൻ വെച്ചു. അതിന് മുന്നേ തന്നെ അമര കഴുകി വൃത്തിയാക്കി അതിൻ്റെ രണ്ട് ഭാഗങ്ങളിലെ തണ്ടെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അതിൻ്റെ കൂട്ടത്തിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഞാൻ അതിൽ കാണിക്കുന്നുണ്ട്. പച്ചമുളക്, സവോള, കരുവേപ്പിൻ്റെ ഇല, തേങ്ങ, വെളുത്തുള്ളി, ഇത്രയേ വേണ്ടൂ. അപ്പോൾ നമ്മളതിനെ പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല കഞ്ഞിക്കും നല്ല മോരുകറിയും ഒക്കെ ആണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തുടങ്ങുകയല്ലേ, ബാ. പാൻ അടുപ്പത്ത് വെച്ചു, ഒരു ടീസ്പൂൺ കടുകിട്ടു. നന്നായി പൊട്ടി വരട്ടെ. കഴുകി വെച്ചിട്ടുണ്ട് അമരയെല്ലാം. ഇതാ കഴുകി വാരി എടുത്തതെല്ലാം നമ്മൾ പാനിലേക്ക് ഇട്ടു. പെട്ടെന്ന് തന്നെ ആവുന്നതുമാണ്. നമുക്ക് എവിടേക്കെങ്കിലുമൊക്കെ അത്യാവശ്യമായിട്ട് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നല്ലൊരു എളുപ്പ റെസിപ്പിയാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ, അതും പറയാലോ. എനിക്കിതിൻ്റെ കൂടെ മോരുകറിയും അമരത്തോരനും ചോറും നല്ല ഇഷ്ടമാണ്. ഒരു കഷ്ണം മീനും അടിപൊളിയാണ്. അപ്പോൾ ഇതാ തേങ്ങ ഇട്ടു. തേങ്ങയല്ല, ഉള്ളി, സോറി, ഉള്ളി ഇട്ടു. ഇനി നമ്മൾ പച്ചമുളക് ഇടുന്നു. അടുത്തത് നമ്മൾ തേങ്ങ, അതൊന്ന് ഇതൊന്ന് ആവി കയറിയതിന് ശേഷം ഇടാൻ പറ്റുള്ളൂ കേട്ടോ. തേങ്ങ ഞാൻ അങ്ങനെ ഇടാറുള്ളൂ, ഒന്നിച്ചിടാറില്ല. ഇത്തിരി ഉപ്പും, ഒരു ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ പറഞ്ഞാൽ എനിക്കതിലേക്ക് പാകമാണേ. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അന്ന് പൊതുക്കി വെച്ച് അടച്ച് വെക്കുക. നല്ലൊരു ആവി കയറുമ്പോൾ ആ തേങ്ങയും കൂടി അതിലേക്ക് മിക്സ് ചെയ്യുക. എളുപ്പമല്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെയാണോ അതൊക്കെ നമുക്ക് വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റും. അല്ലാതെ വേറെ ഒന്നും നമുക്ക് പെട്ടെന്ന് വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ എടുത്തു തരാനോ ഒന്നും ആളില്ലാത്തതുകൊണ്ട് നമുക്ക് പറ്റാവുന്നത് പോലെയൊക്കെയാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ക്ഷമിക്കണം എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ. അപ്പോൾ സപ്പോർട്ട് തരിക. അടുത്തൊരു വീഡിയോ ഇതുപോലെ എളുപ്പത്തിലോ അല്ലെങ്കിൽ എന്താ പറയുക, പെട്ടെന്ന് നമുക്ക് കഴിക്കാൻ പറ്റുന്ന റെസിപ്പിയുമായിട്ടൊക്കെ വരാം കേട്ടോ. അപ്പം നമ്മുടെ ഉപ്പേരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സ്പെഷ്യൽ ഇതാവട്ടെ. ഇന്ന് നമ്മൾ എന്താ പറയുക, ചിക്കനും മട്ടനും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അല്ലേ. ഇന്ന് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് തരിക. Okay, bye.